വള്ളുവനാടിൻ്റെ മലമടക്കുകളിൽ ഗറില്ല പോരാട്ടത്തിലൂടെ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച കോട്ടക്കുന്നിൻ്റെ ചെരുവിൽ കണ്ണുകെട്ടി കൈകൾ പിന്നോട്ട് കെട്ടി പിന്നിൽ നിന്നും വെടിവെക്കാനൊരുങ്ങിയ വെള്ളക്കാരനോട് പുറകിൽ നിന്നും വെടിവെച്ച് കൊല്ലാൻ ഞാൻ ഭീരുവല്ലടാ, ആണത്തമുണ്ടെങ്കിൽ നേർക്ക് നേരെന്ന് വെക്കടാ വെടി, എനിക്ക് ഈ നാടിൻ്റെ മണ്ണ് കണ്ടു മരിക്കണം. ബ്രിട്ടീഷ് പട്ടാള കമാൻഡർ കേണൽ അംഫ്രിയെ വിറപ്പിച്ച ഏറനാടൻ പുലി വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദാജി. ആ ധീര വീര ദേശാഭിമാനിയുടെ കഥ പറയാം. ആൾക്കൂട്ടത്തിൻ്റെ ആക്രോശങ്ങൾക്കും പരിധിവിട്ട ആക്രമണങ്ങൾക്കും അപ്പുറത്ത് നിയന്ത്രിതമായൊരു സമരമായി മലബാർ സമരത്തെയും സമരഭടന്മാരെയും തിരിച്ചുവിട്ട വിപ്ലവ നായകനാണ് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദാജി. ചെറുപ്പത്തിലെ തടങ്കൽ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നതിൻ്റെ ചൂടുള്ള അനുഭവങ്ങൾ ഉരുക്കിപ്പണിത ചുണയുള്ള നേതൃത്വം വന്നതോടെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെയും അവരെ സഹായിക്കുന്നവർക്കെതിരെയുമുള്ള പ്രതിഷേധങ്ങൾക്ക് വ്യവസ്ഥാപിത പോരാട്ടമുറകൾ രൂപീകരിക്കപ്പെട്ടത്. അണമുറിയാത്ത സമരവീര്യവും അചഞ്ചലമായ നേതൃശക്തിയും കൊണ്ട് മുസ്ലിം കേരളത്തിന്റെ ഹൃദയ താരകമായി തീർന്ന വിപ്ലവ നായകനാണ് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദാജി. മലബാർ സമരത്തിൽ വർഗീയത കണ്ടവർ പോലും വാര്യൻ കുന്നത്തിനെ വർഗീയവാദിയാക്കാൻ ധൈര്യപ്പെടാതിരുന്നത് തരത്തിലും അദ്ദേഹം നിഷ്കർഷിച്ച മതമൈത്രി കൊണ്ടുതന്നെയാണ്. വാര്യൻ കുന്നത്ത് മൊയ്തീൻകുട്ടി ഹാജിയുടെയും തുവ്വൂരിലെ പറവട്ടി കുഞ്ഞായിശുമ്മയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ മഞ്ചേരിക്കടുത്ത് നെല്ലിക്കുത്തിലാണ് കുഞ്ഞഹമ്മദാജിയുടെ ജനനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലെ മണ്ണാർക്കാട് ലഹളയിൽ പങ്കെടുത്തതിനാൽ ആൻഡമാനിലേക്ക് നാടുകടത്തപ്പെട്ടവരിൽ ആജിയുടെ ഉപ്പയും ബന്ധുവായ പുന്നക്കാടൻ ചേക്കുവാജിയും ഉൾപ്പെട്ടിരുന്നു. വള്ളുവങ്ങാട് കുന്നുമൽ പ്രൈമറി സ്കൂളിലെ പഠനശേഷം ആലി മുസ്ലിയാരുടെ പിതൃ സഹോദരൻ എരിക്കുന്നത്ത് മമ്മദ് കുട്ടി മുസ്ലിയാരിൽ നിന്ന് മതപഠനം നടത്തി. മണ്ണാർക്കാട് ലഹള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി തീർന്നു. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നാവശ്യപ്പെട്ട് അക്കാലത്തെ പ്രമുഖ പണ്ഡിതന്മാർക്കെല്ലാം അദ്ദേഹം കത്തയച്ചു. ഈ കത്തുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനൊരുങ്ങി. പിടികൊടുക്കാതെ വേഷപ്രച്ഛനായി കുഞ്ഞഹമ്മദാജി നാടുവിട്ടു. ആ യാത്ര ചെന്നവസാനിച്ചത് വിശുദ്ധ മക്കയിലായിരുന്നു. മൂന്ന് വർഷത്തെ മക്ക ജീവിതം അദ്ദേഹത്തെ ഒരു പണ്ഡിതനാക്കി മാറ്റി. മലബാർ സമരത്തിൻ്റെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ മടങ്ങിയെത്തി. മൊറയൂരിനടുത്ത പോത്തുവെട്ടിപ്പാറ.